നമസ്കാരം, ഞാൻ ഡോക്ടർ കുര്യൻ തോമസ്. ഞാനിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് എപ്പിലെപ്സി അല്ലെങ്കിൽ സീഷർ എന്നതിനെ പറ്റിയാണ്. മലയാളത്തിൽ ഇതിനെ ആ, കോട്ടൽ, ചുഴലി, അപസ്മാരം എന്നൊക്കെ വിളിക്കും. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ന്യൂറോളജി സംബന്ധമായ അസുഖങ്ങളിൽ ഒന്നാണ് എപ്പിലെപ്സി. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, എപ്പിലെപ്സി ഒരു പകർച്ചവ്യാധിയാണ്. പക്ഷേ ഇത് ഒരിക്കലും മറ്റൊരാളിലേക്ക് പകരുന്ന ഒരു അസുഖമല്ല. എല്ലാ പ്രായക്കാരിലും എപ്പിലെപ്സി ഉണ്ടാകാം. കൂടുതലും കുട്ടികളിലും പ്രായമുള്ളവരിലുമാണ് എപ്പിലെപ്സി കാണാറുള്ളത്. എന്താണ് എപ്പിലെപ്സി അല്ലെങ്കിൽ ഒരു സീഷർ എപ്പിസോഡ്? നമ്മുടെ തലച്ചോറിൽ കൂടി എപ്പോഴും കറണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നുണ്ട്. തെറ്റായ രീതിയിൽ തലച്ചോറിൽ കൂടി കറണ്ട് സഞ്ചരിക്കുകയോ അല്ലെങ്കിൽ തലച്ചോറിൽ കൂടി നോർമലായി സഞ്ചരിക്കുന്ന കറണ്ടിനെ, ഇലക്ട്രിസിറ്റിയെ എന്ന് എന്തെങ്കിലും തടസ്സമുണ്ടാവുകയോ ചെയ്യുമ്പോൾ ശരീരത്തിൽ വരുന്ന പ്രതിഫലനത്തിനെയാണ് സീഷർ അല്ലെങ്കിൽ എപ്പിലെപ്സി എന്ന് വിളിക്കുന്നത്. കുറച്ചും കൂടെ സയൻറ്റിഫിക് ആയ രീതിയിൽ പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ തവണ സീഷർ ഉണ്ടാവുമ്പോൾ അവരെയാണ് എപ്പിലെപ്സി ഉള്ള ഒരു രോഗി എന്ന് വിളിക്കുക. എപ്പിലെപ്സി പ്രധാനമായും രണ്ട് തരത്തിലാണ്. ഒന്ന് ജനറലൈസ്ഡ് സീഷർ, അതല്ല എങ്കിൽ ഫോക്കൽ സീഷർ. ഇതെന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. തലച്ചോറിൽ ഒറ്റയടിക്ക് മുഴുവൻ കറണ്ട് തെറ്റായ രീതിയിൽ വരിക, ഇതിനെയാണ് ജനറലൈസ്ഡ് സീഷർ എന്ന് പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഫിറ്റ്സ് ഉണ്ടാകാൻ പോവുകയാണ് എന്ന് പലപ്പോഴും യാതൊരു സൂചനയും രോഗിക്കുണ്ടാവുകയില്ല. കണ്ണ് മുകളിലേക്ക് മറയുക, നാക്ക് കടിക്കുക, വായിൽ നിന്ന് നുരയും പതയും വരിക, കൈയും കാലും ഇങ്ങനെ കിടന്ന് അടിക്കുക, ചിലപ്പോഴൊക്കെ ഇങ്ങനെ കൈയെല്ലാം കോടി പോകുന്നത് പോലെ ഉണ്ടാവുക, ഇതെല്ലാമാണ് ജനറലൈസ്ഡ് സീഷറിൻ്റെ ലക്ഷണങ്ങൾ. ഇത് രാവിലെ ഉണ്ടാകാം, രാത്രിയിൽ ഉറക്കത്തിൽ പോലും ഉണ്ടാകാം. പലപ്പോഴും രോഗികളിൽ ഈ ജനറലൈസ്ഡ് സീഷറിൻ്റെ തുടക്കത്തിൽ ഉയർന്ന ഒരു അലർച്ച ഉണ്ടാകാറുണ്ട്. കൂടുതലും ഒരു മൂന്ന് മിനിറ്റ് മുതൽ അഞ്ച് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന ഈ തരത്തിലുള്ള ഒരു അപസ്മാരത്തിൻ്റെ എപ്പിസോഡിന് ശേഷം ഏകദേശം അരമണിക്കൂറോളം രോഗി കൺഫ്യൂസ്ഡ് ആയിരിക്കും. എവിടെയാണ്, എന്താ സംഭവിച്ചത്? പലപ്പോഴും ചുറ്റുമുള്ള ആൾക്കാരെ തിരിച്ചറിയാൻ പോലും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഇതിൽ നിന്ന് കുറച്ച് വേറിട്ട് നിൽക്കുന്നതാണ് ഫോക്കൽ സീഷർ, അതല്ല എങ്കിൽ കോംപ്ലക്സ് പാർഷ്യൽ സീഷർ എന്നൊക്കെ പറയുന്നത്. ഇത്തരം ഫിറ്റ്സിൽ ഫിറ്റ്സ് ഉണ്ടാവാൻ പോവുകയാണ് എന്ന ഒരു സൂചന രോഗിക്കുണ്ടാവും.
ഒന്നുകിൽ തലയൊരു വശത്തേക്ക് ഇങ്ങനെ പോകുന്നത് പോലെ, അതല്ല എങ്കിൽ എന്തോ ഛർദ്ദിക്കാൻ വരുന്നു, മുകളിലേക്ക് എന്തോ തികട്ടി കയറി വരിക, കയ്യിലോ കാലിലോ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു തരിപ്പ് പോലെ തോന്നുക, ചെറുതായി ഒരു വിരൽ കിടന്ന് അടിക്കാൻ തോന്നു തോന്നുക. ഇത് തലച്ചോറിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പടർന്നാൽ രോഗിക്ക് ബോധം നഷ്ടപ്പെടാം. പിന്നെ ജനറലൈസ്ഡ് സീഷറിൽ ഉണ്ടാവുന്നത് പോലെ കയ്യും കാലിട്ട് അടിക്കുകയും വായിൽ നിന്നൊരയും പതയും വരികയും, പിന്നെ രണ്ട് തരം ഫിറ്റ്സിലും ഒരുപോലെയാണ്.